ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ആദ്യം തന്നെ ഞാൻ ശ്രീരാമനിലേക്ക് ചുമ്മാ കുറെ കാര്യങ്ങൾ ചോദിക്കാം.
യെസ്.
ചുമ്മാ കുറെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചുമ്മാ കുറെ കഥകൾ കിട്ടുന്ന ചുമ്മാ എന്ന് പറയുന്നത് നമ്മുടെ അമൃത ടി വിയിലെ ഒരു സ്വത്താണെന്ന് പറയാം അല്ലേ? കാരണം ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സീരീസ് ആയിരുന്നു അത്.
ഉറപ്പായിട്ടും.
ആ ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ.
ഞാൻ ആദ്യമായിട്ട് മിനി സ്ക്രീനിൽ ആദ്യമായിട്ട് ജസ്റ്റ് ഫൺ ചുമ്മേല ആക്ട് ചെയ്യുന്നത്. ശരിക്കും എൻ്റെ ലൈഫ് പോലെ തന്നെയാണ്. കോഴിക്കോട് നിന്ന്, എൻ്റെ വീട് സ്വദേശം കോഴിക്കോട്, കോഴിക്കോട് നിന്ന് അഭിനയിക്കാൻ ചാൻസ് തേടി ആ, കൊച്ചിയിലേക്ക് വന്ന് കൊച്ചിയിലത്തെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ താമസിക്കുക.
ആ ഹാ ഹാ ഫ്രണ്ട്സിന്റെ കൂടെ. ആ
അപ്പം ഞാൻ ഇപ്പോഴും കോയിൻസിഡൻസ് ആയി കാണുന്നത് എന്താ വെച്ചാൽ ജീവ ഒരു സൂപ്പർ സ്റ്റാറാണ്. ഞാൻ കസ്തൂരിമാനിലെ ജീവ ഒരു സൂപ്പർ സ്റ്റാറാണ്.
ആ അതെ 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 കസ്തൂരിമാല
അപ്പോൾ ആനന്ദിന്റെ സ്വപ്നമാണ് ജീവയിലൂടെ ആ, സ- സഫലീകരിച്ചതെന്നുള്ളത്.
സബലീകരിച്ചത്. ഓ വാ,
ഏതൊക്കെ വഴി കഥ പോയിന്ന് ആലോചിക്കണം.
അതെ അതെ അതെ. പക്ഷെ ശരിക്കും അതിൽ ഇപ്പൊ അതിൽ നിന്ന് നിങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ആ ഗ്യാങ്ങിൽ നിന്ന് ഇപ്പൊ നമ്മുടെ സിജു ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ എത്തി നിൽക്കുകയാണ്.
കറക്റ്റ് കറക്റ്റ്.
ആൻഡ് വിനീത് ശ്രീനിവാസൻ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള സൗഹൃദം എങ്ങനെയാണ്?
ഹാ,
Malarvadi arts club cinema
Malarvadi arts club ആയിരുന്നു ഫസ്റ്റ് സിനിമ. മലർവാടി കഴിഞ്ഞിട്ടാണ് തട്ടത്തിൻ മറയത്ത് എന്ന് പറയുന്ന സിനിമയിലേക്ക് ഒരു ഓഫർ വന്നത്.
സിനിമയിലേക്ക് ഒരു ഓഫർ വന്നത്, അത് അതും നല്ല ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാരക്ടർ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ശ്രീറാമിന്റെ മുഖം കാണുമ്പോൾ എല്ലാവരും പറയുന്ന സിനിമയായിരിക്കും തട്ടത്തിന് മറയത്തും മലർവാടിയൊക്കെ.
അതെ അതെ, പറയുന്ന സിനിമയാണ്.
പിന്നെ ഒരു കുട്ടി അവിടെ എന്നെ നോക്കി ഇങ്ങനെ വളരെ ദയനീയമായിട്ടിരിക്കുന്നു.
അല്ല, ഞാൻ ആക്ച്വലി എനിക്ക് എനിക്ക് ചേട്ടൻ പറയുന്നതിന് കൗണ്ടർ അടിക്കേണ്ടതുണ്ട്.
ഞാൻ ചോദിക്കും,
പിന്നെ ചേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുന്നതുകൊണ്ട്
പ്ലീസ് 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 പറ.
നീ കൗണ്ടർ ഇത്ര നേരം പറഞ്ഞതിൽ എന്ത് കൗണ്ടർ അടിക്കാൻ തോന്നി പറ.
കൗണ്ടർ it's like ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ആ, ഭയങ്കര കണക്റ്റഡ് ആയിട്ട് പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ് ഞാൻ ശ്രീറാമേട്ടനെ ഫസ്റ്റ് ടൈം മിനി സ്ക്രീനിൽ കാണുന്നതും ജസ്റ്റ് ജസ്റ്റ് ഫൺ ചുമ്മയിലാണ്.
ചും ജസ്റ്റ് ഫൺ ചുമ്മാ.
ഞാൻ ഒരു സീരീസ് അന്ന് ആദ്യമായി കണ്ട് ഭയങ്കരമായിട്ടും തുടങ്ങിയതും പുള്ളിയുടെ തന്നെയാണ്. അപ്പൊ എനിക്ക് അന്ന് ഞാൻ ഭ- ഞാൻ ഭയങ്കര ഫാൻ ആയിരുന്നു.
ഓ my God, ആരാധന.
ഏ, അത് കഴിഞ്ഞിട്ട് കൊ- ആ അത് കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ ഒരു ആൽബം സോങ് ഇറങ്ങുന്നതും പിന്നെ സിനിമ ഇറങ്ങുന്നതും. അപ്പൊ ഞാനാണ്, എനിക്ക് തോന്നുന്നു ഞാനാണ് എൻ്റെ ക്ലാസ്സിൽ ദാ മറ്റേ സീരിയലുണ്ടായിരുന്ന ചേട്ടൻ കണ്ടോ, ഭയങ്കര പ്രൊമോഷൻ ആയിരുന്നു. അപ്പൊ ഒരു സൈഡിൽ കൂടെ ഞാനും നിങ്ങളുടെ സിനിമയൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ അതെ അതെ, അത് അതാണ് മനസ്സിലായത്.
Not the point. ഓക്കെ, അപ്പൊ അങ്ങനെയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ സീരിയലിൽ വന്നിട്ട് പുള്ളിയാണ് ഹീറോ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ലൈക്ക് ഏ ആ ചേട്ടനോ? അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഹീറോ ആയിട്ട് ആ, ജീവ എന്നുള്ള ക്യാരക്ടറിൽ വന്ന പോലെ തന്നെയായിരുന്നു അന്ന്. ഞാൻ എനി നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്ന, ആ ഇവിടെ അഭിനയിക്കുന്ന.
അതെ അതെ അതെ. ഓ, ഞാൻ ഇഷ്ടപ്പെട്ട ആ അയാളാണ് എന്റെ നായകൻ.
അങ്ങനെ വന്നപ്പോഴാണ് അതാ പറഞ്ഞ പുള്ളി കഥ ഇങ്ങനെ ഭയങ്കരമായിട്ടും പറഞ്ഞു വന്നപ്പോൾ എനിക്കിതൊക്കെ പറയണമെന്നുണ്ട്. പിന്നെ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുന്നത് എൻ്റെ ഇടയിൽ കൂടെ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
ഞാന് ഞാൻ ശ്രീറാമിന്റെ ഫാൻ ആയത് എപ്പോഴാ അറിയോ? മറ്റേ ആഡ് കണ്ടിട്ട്, മറ്റേ ലാലേട്ടന്റെ കൂടെ ഉള്ളത്.
ലാലേട്ടൻ്റെ
ആ
അതായിരുന്നു എനിക്ക് ഭയങ്കര കൊള്ളാലോ ഈ ചെക്കൻ, അടിപൊളിയാണല്ലോ തോന്നിയത്.
അതുപോലെ ആ ആഡിൽ ഞാൻ ലാലേട്ടനെ കണ്ടിട്ടില്ല.
ഈ രണ്ടുപേരും കൂടി എന്നെ പൊക്കി എവിടെയോ കൊണ്ട് എത്തിക്കുന്നുണ്ട്.
അയ്യോ, അങ്ങ
തരാ അല്ല,
ഒരൊറ്റ ഒന്നിലാണ്.
അവിടുന്ന് പൊക്കുന്നു ഇവിടുന്ന് പൊക്കുന്നു, രോമാഞ്ചം വന്നിട്ട് ഇങ്ങനെ ചമ്മി നാറിയിരിക്കുകയാണല്ലേ.
അതെ അതെ അതെ,
അപ്പൊ അങ്ങനെയായിരുന്നു. ശ്രീറാം എങ്ങനെയാണ് ലൊക്കേഷനിൽ പാട്ടൊക്കെ പാടാറുണ്ടോ?
ഞാൻ പാടിപ്പിക്കാറില്ല വെറുതെ.
ആ ഒരു റിസ്ക് എടുക്കാറില്ല അവര്.
ആൻഡ് ശ്രീറാമിനെ കുറിച്ച് അധികം ആൾക്കാർക്ക് അറിയാത്തായിരിക്കും, കാരണം ശ്രീറാമിന്റെ അച്ഛനൊരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആണ്.
കർണാട്ടിക് മ്യൂസീഷ്യനാണ്,
അത് അധികം ആൾക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
അറിയാം. ആ, പിന്നെ ഞാൻ ഈ പറഞ്ഞ പാട്ടിൽ അധികം കോൺസെൻട്രേറ്റ് ചെയ്യാത്തതുകൊണ്ടും പിന്നെ ആ, അച്ഛൻ്റെ പേര് കളയണ്ട വെച്ചിട്ട് ഞാൻ അധികം അങ്ങനെ
കോൺസെൻട്രേറ്റ് ചെയ്യാത്തതുകൊണ്ട്.
സത്യം, അതാണ് സത്യം.
പാടാറില്ല. ആ, എൻ-
നമുക്ക് ഒരു കുറച്ച് പാട്ട് അമൃത ചാനലിൽ അല്ലെങ്കിൽ റെഡ് കാർപ്പറ്റിലോ വലിയ പാട്ട് വേണ്ട, നമ്മൾ കുറച്ച് പാട്ട് മതി.
കുറച്ച് പാടാം. ആ,
വേണോ ചേച്ചി?
വേണം വേണം. ദേ കുട്ടി
ഇല്ല ഇല്ല ഇല്ല, ഇല്ല,
എന്നെ
നിരുത്സാഹപ്പെടുത്താതെ അങ്ങോട്ട് തിരിഞ്ഞു
ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടില്ല, ഞാൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്.
പ്രോത്സാഹിപ്പിക്കൂ. ഈ കുട്ടി ഈ കുട്ടിക്ക് വേണ്ടി രണ്ടാമതൊരു പാട്ടും കൂടി ഞാൻ പാടുന്നുണ്ട്.
കുട്ടിക്ക് വേണ്ടി.
യെസ്,
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആദ്യത്തെ പാട്ട് ആർ- ആ, എനിക്ക് വേണ്ടി,
അത് ചേച്ചിക്ക് വേണ്ടി, രണ്ടാമത് പാട്ട് എനിക്ക് വേണ്ടി.
എനിക്ക് വേണ്ടി.
കുട്ടിക്ക് വേണ്ടി.
യെസ്.
കഴിഞ്ഞു. അങ്ങനെ വേണം രണ്ട് പെൺകുട്ടികളെ ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. ഒരു നായകൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അതെ, ടാസ്കാണ്.
ഓക്കെ, ടാസ്ക് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങാം.